Hello, welcome or welcome back to my YouTube channel. പുലർച്ചെ 5:30 തുറവൂർ റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ ഇത്. ആനിവേഴ്സറി ഒക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം ഞങ്ങൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലോട്ട് പോയിട്ടാ. ഒരിക്കൽ പോകാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച പ്ലേസാണ് ഇത്. എന്നാൽ ഇതും കൂടെ കൂട്ടി 3 തവണ ഞാനിപ്പോൾ പോയി. എന്നാലും ഇനിയും പോകാൻ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. ഞാനും അനന്തും ഞങ്ങളുടെ രണ്ട് അമ്മമാരും ചേർന്നാണ് കേട്ടോ പോയത്. എൻ്റെ അമ്മയുടെയും വലിയൊരു ആഗ്രഹമായിരുന്നു ഇവിടെ പോവുക എന്നത്. അതെന്തായാലും ഞങ്ങളെക്കൊണ്ട് സാധിച്ചു കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. പ്രതീക്ഷിച്ച അത്രയ്ക്ക് തിരക്കൊന്നും ട്രെയിനിലില്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ 3 പേര് ലേഡീസ് കമ്പാർട്ട്മെൻറ്റിലും അനന്തു ജനറൽ കമ്പാർട്ട്മെൻറ്റിലാണ് കേട്ടോ ഇരുന്നത്. ട്രെയിനിലായതുകൊണ്ട് യാത്ര വലിയ ക്ഷീണം ഉണ്ടാവില്ലല്ലോ. ഞാൻ എന്തായാലും അമ്മയുടെ മടിയിൽ കിടന്ന് നല്ല അന്തസ്സായിട്ട് ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഉറങ്ങി എണീറ്റപ്പോഴേക്കും ഇതാ തലസ്ഥാന നഗരിയിലെത്തിയിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് കേട്ടോ KSRTC bus stand. നല്ല ലുക്കുള്ള KSRTC bus stand കൊള്ളാം. ഫുഡൊന്നും കഴിക്കാതെ വന്നതുകൊണ്ട് എനർജി കുറച്ച് ലോസ്റ്റായിരുന്നു. അങ്ങനെ ആദ്യം തന്നെ നല്ലൊരു റെസ്റ്റോറൻറ്റ് തപ്പിപ്പിടിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോയി. എല്ലാവരും മസാല ദോശയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ട്രാവലൊക്കെ ചെയ്ത് വന്നതുകൊണ്ട് എനിക്ക് ഫുള്ള് കഴിക്കാൻ പറ്റിയില്ല കേട്ടോ. കുറച്ച് ടൈമൊന്ന് കഴിഞ്ഞാലേ അതിനി സെറ്റാവത്തുള്ളൂ. അങ്ങനെ ഇതാ നമ്മൾ ഓർഡർ ചെയ്ത ഐറ്റമൊക്കെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു, ഒന്നും പറയാനില്ല കേട്ടോ. റെയിൽവേ സ്റ്റേഷനും ക്ഷേത്രവും വാക്കിംഗ് ഡിസ്റ്റൻസേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ നേരെ ഫുഡൊക്കെ കഴിച്ച് നടന്നു കേട്ടോ. രണ്ട് സൈഡും ഇതുപോലെ ഷോപ്സാണ്. ഞങ്ങൾ വടക്കേ നടയിലൂടെയാണ് അകത്തോട്ട് കയറിയത്. അവിടെ ആകുമ്പോൾ ഡ്രസ്സൊക്കെ വെക്കാനും ഫോണൊക്കെ വെക്കാനുള്ള സൗകര്യമുണ്ടല്ലോ. ഈ കാണുന്നതാണ് മെയിൻ എൻട്രി കേട്ടോ, കിഴക്കേ ഗോപുരനട. ഈ ഭാഗത്താണ് ക്ഷേത്രക്കുളവും കാര്യങ്ങളൊക്കെ ഉള്ളത്. നമ്മളിതിൻ്റെ ഫ്രണ്ടിലൂടെയാണ് സാധാരണ എപ്പോഴും വരാറ്. പക്ഷേ ഇത്തവണ നമുക്കും അമ്മമാർക്കും എല്ലാം സാധനങ്ങളൊക്കെ വെക്കാനുള്ളത് കൊണ്ടാണ് വടക്കേ ഗോപുരനട വഴി കയറുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഇതാ ഇതുവഴി നടന്നു പോണത്. അങ്ങനെ ഇതാ നമ്മൾ ഓൾമോസ്റ്റ് വടക്കേ സൈഡിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഫോണും കാര്യങ്ങളൊന്നും അലൗഡ് അല്ലാത്തതുകൊണ്ട് അകത്തെ വീഡിയോസ് ഒന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷമുള്ള വീഡിയോ ക്ലിപ്പാണ് കേട്ടോ ഇത്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇതാ കുതിരമാളിക കാണാൻ വേണ്ടി പോവുകയാണേ. ചൂടെന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് കേട്ടോ ചൂട്. വെയിലും ചൂടും ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു. നമുക്കിനി ഏതായാലും ഈവനിങ് 5:30-ക്കാണ് കേട്ടോ റിട്ടേൺ ട്രെയിനുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാട് സമയം മുന്നിലുണ്ട്. അതുകൊണ്ടാണ് കുതിരമാളിക കൂടെ കണ്ടിട്ട് പോവാന്ന് കരുതിയത്. എവിടെ ചെന്നാലും പിന്നെ അനന്തുവിന് പരിചയക്കാർ കാണും. അത് സത്യം പറഞ്ഞാൽ ഒരു നല്ല കാര്യമാണ് കേട്ടോ. ഇവിടെ അഗ്രഹാരത്തിലാണ് നമ്മുടെ ഈരാറ്റുപേട്ട അയ്യപ്പൻ്റെ പാപ്പാൻ ബാലാജിയുടെ വീട്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള ആൾക്കാരായിട്ടും അനന്തുവിന് നല്ല കണക്ഷനാണ്. നമ്മൾ വന്നതറിഞ്ഞ് ബാലാജിയുടെ അനിയൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പുള്ളിയാണ് നമ്മളെ കുതിരമാളികമൊക്കെ കാണിക്കാനായിട്ട് പോയത്. അതുകൊണ്ട് നമ്മൾ കിഴക്കേ ഗോപുരനട വഴിയാണ് പുറത്തോട്ട് ഇറങ്ങിയത്. അവിടെയുള്ള ഷോപ്പുകളാണ് കേട്ടോ ഈ കാണുന്നത്. അതുപോലെ ദാ ഇതുപോലെ ഒരുപാട് രൂപങ്ങൾ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെന്തിനാണെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ എന്തെങ്കിലും പ്രോഗ്രാമോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരിക്കും. അതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ പറഞ്ഞു തരാൻ അറിയില്ല കേട്ടോ.
യുധിഷ്ഠിരൻ്റെയും അർജുനൻ്റെയും നകുലൻ്റെയും സഹദേവൻ്റെയും ഒക്കെ ആയിട്ടാണ് കോലങ്ങൾ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് ഇനി കുറച്ചങ്ങോട്ട് നടക്കാനുള്ള ദൂരേ ഉള്ളൂ നമുക്ക് കുതിരമാളികയിലോട്ട്. അതുകൊണ്ട് നമ്മൾ ഇനി അങ്ങോട്ട് നടക്കുകയാണ് കേട്ടോ. വെയിലൊട്ടും സഹിക്കുന്നില്ലായിരുന്നു. എന്നാലും വല്ലപ്പോഴൊക്കെ അല്ലേ ഇങ്ങനെ വരുന്നതും ഓരോ സ്ഥലങ്ങൾ കാണുന്നതൊക്കെ. അതുകൊണ്ട് പിന്നെ അതൊന്നും നമ്മൾ കാര്യമാക്കിയില്ല, അങ്ങോട്ട് നടന്നു. അങ്ങനെ പോണ വഴിക്ക് ഞങ്ങൾ ക്ഷേത്രക്കുളത്തിൻ്റെ അടുത്തോട്ടൊന്ന് വന്നതാട്ടാ. ഇതെന്താ ഇപ്പോൾ ഓരോ മീനിൻ്റെ സൈസൊക്കെ കണ്ടോ? ഇവിടെ നിന്ന് നമുക്ക് ഇവർക്ക് ഫുഡൊക്കെ കൊടുക്കാം കേട്ടോ. പ്രാവുകൾക്കും കൊടുക്കാം, അതുപോലെ തന്നെ മീനുകൾക്കും കൊടുക്കാം. പ്രാവുകൾ നമ്മുടെ കയ്യിലൊക്കെ വന്നിരുന്ന് ഫുഡ് എടുത്തുകൊണ്ട് പോകും കേട്ടോ. ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ അത് ഇട്ടിട്ടുണ്ടായിരുന്നു. മുന്നേ ഇതുപോലെ ഞങ്ങൾ വന്ന സമയത്ത് ഫുഡ് കൊടുത്തതാണേ. അങ്ങനെ അതൊക്കെ കുറച്ച് നേരം നോക്കി നിന്ന് ഞങ്ങൾ നേരെ കുതിരമാളികയിലോട്ട് വിട്ടു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അതൊക്കെ നോക്കി നിന്ന് ഞങ്ങൾ നേരെ കുതിരമാളികയിലേക്ക് വിട്ടു. അകത്തോട്ട് ഫോൺ അലൗഡ് അല്ലായിരുന്നു. പിന്നെ എക്സ്ട്രാ പേ ചെയ്താൽ നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ഞാനത് എടുത്തില്ല കേട്ടോ. ടിക്കറ്റ് നമുക്ക് എടുക്കേണ്ടി വന്നില്ലായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ബാലാജിയുടെ അനിയൻ വന്നിരുന്നു എന്ന്. അവൻ അകത്തോട്ടൊന്നും കയറിയിട്ടില്ല കേട്ടോ. അവർക്ക് അത്യാവശ്യം നല്ല ഹോൾഡ് ഉള്ളതുകൊണ്ട് ആ കെയർ ഓഫിൽ ഞങ്ങൾക്ക് ടിക്കറ്റ് എടുക്കേണ്ടി വന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ ഫോണൊന്നും കൊണ്ടുപോയില്ല. ഗൈഡൊക്കെ കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. ഓരോന്ന് കേൾക്കുമ്പോഴും അത്ഭുതവും അതിശയവും ഒക്കെ ആയിരുന്നു കേട്ടോ ഓരോരുത്തർക്കും. ഇതാണ് കേട്ടോ 1840കളിൽ സ്വാതി തിരുനാൾ രാമവർമ്മ നിർമ്മിച്ച 80 റൂമുകളുള്ള കുതിരമാളിക. അതിൽ 20 എണ്ണം മാത്രമാണ് വിസിറ്റേഴ്സിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുള്ളത്. ബാക്കിയെല്ലാം ക്ലോസ്ഡ് ആണ് കേട്ടോ. എത്ര കണ്ടാലും എത്ര കേട്ടാലും നമുക്ക് മതി വരാത്ത അത്ര അത്ഭുതങ്ങളാണ് കേട്ടോ അതിനകത്തുള്ളത്. അത്ഭുതങ്ങൾ മാത്രമല്ല, അതിശയങ്ങളും. ഈ ഒരു കൊട്ടാരത്തിൽ നിന്ന് നോക്കിയാൽ പത്മനാഭസ്വാമി ക്ഷേത്രം നല്ല വ്യക്തമായിട്ട് കാണാം കേട്ടോ. ആ ഒരു രീതിക്കാണ് അതിൻ്റെ ആർക്കിടെക്ചറിങ് ചെയ്തിരിക്കുന്നത്. എന്താലേ അവർക്ക് അത്രയ്ക്കും അടുത്ത് കാണാൻ വേണ്ടിയിട്ടാണ് അതുപോലെ നിർമ്മിച്ചേക്കുന്നത്. ഇതാണ് കേട്ടോ കുതിരമാളിക. അതിൻ്റെ ചുറ്റുപാടും തന്നെ നോക്കിക്കേ, എന്തൊരു ഭംഗിയായിട്ടാണ് അവരത് കൊണ്ട് നടക്കുന്നത്. നല്ല രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് കേട്ടോ കൊണ്ട് നടക്കുന്നത്. ചുറ്റിലും ചെടികളും നല്ല ഭംഗിയുള്ള പൂക്കളൊക്കെയാണേ. ആരെങ്കിലും ടെമ്പിൾ വിസിറ്റൊക്കെ ചെയ്യാനായിട്ട് വരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പോയി കാണേണ്ട ഒരു പ്ലേസ് തന്നെയാണ് കേട്ടോ ഇത്. തൊട്ടടുത്തുമാണ്. ശരിക്കും പറഞ്ഞാൽ നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. ഞങ്ങൾ ക്ഷേത്രത്തിൽ നിന്ന് ഇങ്ങോട്ട് നടന്നിട്ടാണ് കേട്ടോ വന്നത്. നല്ല ഒരുപാട് അറിവുകൾ പകർന്നു തരുന്നൊരു കൊട്ടാരമാണ് കേട്ടോ. ഗൈഡ് കൂടെ ഉള്ളതുകൊണ്ട് നമുക്ക് കൺഫ്യൂഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അത്രയ്ക്ക് അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഇതാണ് ശരിക്ക് കുതിരമാളിക. അങ്ങനെ ഞങ്ങൾ കുതിരമാളികയൊക്കെ കണ്ട് കിളി പോയിട്ട് തിരിച്ചിതാ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുകയാണ് കേട്ടോ. ഇത് ആ ഒരു കൊട്ടാരത്തിൻ്റെ അകവശം തന്നെയാണ്. അവിടുന്ന് ഇനി പുറത്തോട്ട് ഇറങ്ങണം. ഇതുവഴിയാണ് പുറകോട്ട് പോകാനുള്ള സ്ഥലം കേട്ടോ. അപ്പോഴേക്ക് ഏകദേശം ഉച്ചയായിരുന്നു. വിശപ്പ് നല്ലോണം ഉള്ളത് കൊണ്ട് വീണ്ടും ഒരു അടിപൊളി ഹോട്ടൽ തപ്പിത്തെരഞ്ഞു ഇതാ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. സാധാരണ എവിടെ ചെന്നാലും ഞാൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്യാറ്. പക്ഷേ ഇത്തവണ എന്തോ ചോറ് കഴിക്കാനാണ് തോന്നിയത്. നല്ല അടിപൊളി ഫുഡായിരുന്നേ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതാ ഞങ്ങൾ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവുകയാണ് കേട്ടോ. കാരണം ഒരുപാട് ഇന്ന് നടന്നിട്ടുണ്ട്. രാവിലെ ഫുള്ള് നടക്കലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനിയും നടന്നാൽ ശരിയാവില്ല എന്നുള്ളത് കൊണ്ടാണ് ഓട്ടോ വിളിച്ച് പോണത്. സത്യം പറഞ്ഞാൽ നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. ഇതിൻ്റെ മുന്നേ ഞങ്ങൾ വന്ന സമയത്തൊക്കെ നടന്നിട്ടാണ് പോയിട്ടുള്ളത്. പിന്നെ അമ്മമാരൊക്കെ കൂടെ ഉള്ളത് കൊണ്ട് കൂടുതൽ നടത്തിക്കണ്ടെന്ന് കരുതി. പിന്നെ ഫുഡും കഴിച്ചതല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങളിതാ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. 5:30-ക്കാണ് ട്രെയിൻ. നമ്മൾ രാവിലെ വന്ന സെയിം ട്രെയിൻ തന്നെയാണ്. കുറച്ച് നേരത്തെ എത്തിയാൽ ഓൾറെഡി പ്ലാറ്റ്ഫോമിൽ ട്രെയിൻ ഉണ്ടാവും. നമുക്കതുകൊണ്ട് സീറ്റ് കിട്ടും, കയറിയിരിക്കാം. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് അവിടെ ചോദിച്ചപ്പോൾ ഓൾറെഡി പ്ലാറ്റ്ഫോമിൽ ട്രെയിൻ വന്ന് കിടപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങളിതാ അങ്ങോട്ടേക്ക് പോവുകയാണ് കേട്ടോ. രാവിലെ എല്ലാവർക്കും ഒരുമിച്ചിരിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ 3 പേരും ലേഡീസ് കമ്പാർട്ട്മെൻറ്റിലും അവൻ ജനറൽ കമ്പാർട്ട്മെൻറ്റിലുമാണ് ഇരുന്നത്. കാരണം ഗുരുവായൂരിൽ നിന്ന് വരുന്ന ട്രെയിനാണല്ലോ. അങ്ങനെ ഞങ്ങളിതാ ട്രെയിനിലൊക്കെ കയറി എല്ലാവർക്കും സീറ്റൊക്കെ കിട്ടി തിരിച്ചു പോവുകയാണ് കേട്ടോ. ഗുരുവായൂർ വരെയുള്ള ട്രെയിനാണ്. ഒരു ദിവസം കൊണ്ടാണ് നമ്മൾ ആലപ്പുഴയിൽ നിന്നും തിരുവനന്തപുരം വന്ന് തിരിച്ചു പോയത്. ഇങ്ങനെയൊക്കെ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു ട്രെയിനിൽ പോവുകയാണെങ്കിൽ കുറച്ച് ബെറ്റർ ആയിരിക്കും എന്നെനിക്ക് തോന്നുന്നു. ട്രെയിൻ യാത്ര ആയതുകൊണ്ട് വലിയ ക്ഷീണവും നമുക്കുണ്ടാവില്ല. ഗുരുവായൂരിൽ നിന്നാണ് ഈ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യണത്. തിരുവനന്തപുരം വരെയാണുള്ളത്. തിരിച്ച് സെയിം ട്രെയിൻ തന്നെ തിരുവനന്തപുരത്തു നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഗുരുവായൂർ വരെ പോകുന്നതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ തുറവൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. രാവിലെ പോകുമ്പോഴും ഇരുട്ടായിരുന്നു, തിരിച്ച് വന്നപ്പോഴും ഇരുട്ടാണ്. പോയത് രാവിലെയും വന്നത് രാത്രിയാണെന്നേ ഉള്ളൂ. അങ്ങനെ ഇനി നമുക്ക് വീട്ടിലെത്തണം. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഇറങ്ങി ഞങ്ങളിതാ ഓട്ടോ പിടിക്കാനായിട്ട് നടക്കുകയാണ് കേട്ടോ. എന്തായാലും ഒരുപാട് നാളത്തെ അമ്മയുടെ ആഗ്രഹം അങ്ങനെ സാധിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൽ ഞങ്ങളും ഭയങ്കര ഹാപ്പിയാണ്. ട്രെയിനിൽ പോയതുകൊണ്ട് തന്നെ ആർക്കും അധികം ക്ഷീണമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇനി ഞങ്ങൾ നേരെ ഇതാ നടന്ന് അപ്പുറത്ത് പോയി ഓട്ടോ പിടിച്ച് വീട്ടിൽ പോവാണ് കേട്ടോ.